നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഹൃദയാഘാതം സ്ഥിരീകരിച്ച് മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്ന് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. വ്യായാമമില്ലായ്മയും ഉറക്കക്കുറവും അനാരോഗ്യകരമായ ഭക്ഷണശൈലിയുമൊക്കെ ഹൃദയരോഗങ്ങൾ വിളിച്ചു വരുത്തുന്ന കാരണങ്ങളാണ്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് ഹൃദയാഘാതം ഉണ്ടായതെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പേ ഹൃദയാഘാതത്തിന്റെ സൂചനകൾ പ്രകടമാകുമെന്ന് പറയുകയാണ് ഹൈദരാബാദിൽ നിന്നുള്ള ന്യൂറോളജിസ്റ്റായ ഡോക്ടർ സുധീർ കുമാർ. ഹൃദയ സംബന്ധമായ രോഗങ്ങളും ഹൃദയാഘാതവും പക്ഷാഘാതവുമൊക്കെ സ്ഥിരീകരിക്കുന്നതിന് 12 വർഷം മുമ്പേ മിതവും ഊർജ്ജസ്വലവുമായ ശാരീരിക പ്രവർത്തനങ്ങളിൽ കുറവ് കണ്ടു തുടങ്ങുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഇത്തരം രോഗങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് 2 വർഷം മുമ്പേ മേൽപ്പറഞ്ഞ നടത്തം, സൈക്ലിംഗ്, നീന്തൽ പോലുള്ള ശാരീരിക പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമായ കുറവുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. ചിലതരം ശാരീരിക പ്രവർത്തനങ്ങൾക്ക് പ്രായത്തിനനുസരിച്ച് വേഗം കുറയുന്നത് സാധാരണമാണെങ്കിലും അസാധാരണമായ രീതിയിൽ മാറ്റങ്ങൾ കാണുമെന്നാണ് പറയുന്നത്. ശാരീരിക പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക എന്നതാണ് രോഗപ്രതിരോധത്തിൽ പ്രധാനമായും ഡോക്ടർ സുധീർ കുമാർ പറയുന്നത്. രോഗം സ്ഥിരീകരിച്ചു എന്ന് കരുതി വ്യായാമം മുടക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് സുഖം പ്രാപിക്കുന്നതിൽ വ്യായാമത്തിന്റെ പങ്ക് വലുതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ പ്രധാനം ഒരു പ്രതിസന്ധിയാവാൻ കാത്തു നിൽക്കരുത് എന്നാണ്. നടത്തം, സൈക്ലിംഗ്, നീന്തൽ പോലുള്ള മിതവും ഊർജ്ജസ്വലവുമായ വ്യായാമങ്ങൾ ആഴ്ചയിൽ 150 മിനിറ്റെങ്കിലും ചെയ്യണം. ഹൃദയ സംബന്ധമായ എന്ത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശേഷവും ഉദാസീനമായ ജീവിതശൈലിയിലേക്ക് തിരിയാതെ വിദഗ്ധ നിർദ്ദേശത്തോടെ ശാരീരിക പ്രവർത്തനങ്ങളിലേക്ക് തിരികെ എത്തണമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു.